പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തെലങ്കാന, തമിഴ്നാട്, ഒഡീഷ, പശ്ചിമബംഗാൾ, ബീഹാർ സന്ദർശനത്തിന് തുടക്കമായി. തെലങ്കാനയിൽ 2 ദിവസമായി നടക്കുന്ന വിവിധ പരിപാടികളിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. തെലങ്കാനയിലെ ജനങ്ങൾ സ്വപ്നം കണ്ട വികസനം പൂർത്തീകരിക്കാൻ കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. അദിലാബാദിൽ വൈദ്യുതി, റെയിൽ, റോഡ് മേഖലയുമായി ബന്ധപ്പെട്ട 56,000 കോടി രൂപയുടെ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും ശിലാസ്ഥാപനവും നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യവികസനത്തിന് സംസ്ഥാനങ്ങളുടെ വികസനം അത്യന്താപേക്ഷിതമാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി.
ये प्रोजेक्ट तेलंगाना समेत देश के अनेक राज्यों में विकास का नया अध्याय लिखेंगे। इनमें ऊर्जा से जुड़े कई बड़े प्रोजेक्ट्स हैं, पर्यावरण की रक्षा के लिए किए जा रहे कार्य हैं और तेलंगाना में आधुनिक रोड नेटवर्क विकसित करने वाले हाईवेज भी हैं। मैं तेलंगाना के मेरे भाइयों बहनों को और साथ ही सभी देशवासियों को इन परियोजनाओं के लिए बहुत बहुत बधाई देता हूं।
അദിലാബാദ്, ഹൈദരാബാദ്, സംഗറെഡ്ഡി എന്നിവിടങ്ങളിൽ 62,800 കോടി രൂപയുടെ വിവിധ വികസന പദ്ധതികൾക്കാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടെ തുടക്കമാകുന്നത്.
साथियों, केंद्र की हमारी सरकार को और तेलंगाना राज्य निर्माण को
പുതുതായി വൈദ്യുതീകരിച്ച അംബരി അദിലാബാദ് പിമ്പൽഖുദി റെയിൽ പാതയും പ്രധാനമന്ത്രി രാഷ്ട്രത്തിന് സമർപ്പിച്ചു.
करीब करीब 10 साल हो रहे हैं।
ഹൈദരാബാദ്, സെക്കന്ദരാബാദ് ഇരട്ട നഗരങ്ങളിലെ ഗതാഗത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്ന മൗല അലി സനത് നഗർ വഴിയുള്ള ഘട്കേസർ ലിംഗംപള്ളി MMTS train service അദ്ദേഹം ഫ്ളാഗ് ഓഫ് ചെയ്തു. തെലങ്കാനയെ മഹാരാഷ്ട്ര, ഛത്തീസ്ഗഡ് എന്നിവയുമായി ബന്ധിപ്പിക്കുന്ന രണ്ട് പ്രധാന ദേശീയപാതാ പദ്ധതികൾക്കും തറക്കല്ലിട്ടു. അദിലാബാദിൽ സംഘടിപ്പിച്ച പൊതുയോഗത്തെയും പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്തു. പ്രതിപക്ഷം തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് മാത്രമാണ് സംസാരിക്കുന്നതെന്നും താൻ വികസിത ഭാരതത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കേന്ദ്രമന്ത്രിമാർക്കും സീനിയർ സെക്രട്ടറിമാർക്കും ഉദ്യോഗസ്ഥർക്കും ഒപ്പം ഇരുന്ന് ഇന്നലെയും വികസിത ഭാരതത്തിനായുള്ള കർമ്മ പദ്ധതിയെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്തുവെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. വൈകുന്നേരത്തോടെ ഹൈദരാബാദിലെത്തുന്ന പ്രധാനമന്ത്രി നാളെ സംഗറെഡ്ഡിയിൽ റെയിൽ, റോഡ്, പെട്രോളിയം, പ്രകൃതിവാതക മേഖലയുമായി ബന്ധപ്പെട്ട 6,800 കോടി രൂപയുടെ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും നിർവഹിക്കും. ഹൈദരാബാദിലെ അത്യാധുനിക സിവിൽ ഏവിയേഷൻ റിസർച്ച് ഓർഗനൈസേഷൻ കേന്ദ്രം പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിക്കും. ഇൻഡോർ ഹൈദരാബാദ് സാമ്പത്തിക ഇടനാഴിയുടെ 40 കിലോമീറ്റർ നീളമുള്ള കണ്ടി റംസൻപല്ലെ നാലുവരിപ്പാതയുടെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിക്കും.
തമിഴ്നാട്ടിലെ കൽപ്പാക്കത്തുള്ള ഭവിനിയും നരേന്ദ്രമോദി സന്ദർശിക്കും. ഒഡീഷ, ആന്ധ്രാപ്രദേശ്, തെലങ്കാന സംസ്ഥാനങ്ങളിലൂടെ കടന്നുപോകുന്ന 4.5 MMTPA ശേഷിയുള്ള ഇന്ത്യൻ ഓയിൽ പാരാദ്വീപ് ഹൈദരാബാദ് 1212 കിലോമീറ്റർ നീളമുള്ള ഉൽപ്പന്ന പൈപ്പ് ലൈനും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ദേശീയ ഗ്രിഡ് ശക്തിപ്പെടുത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്ന ആന്ധ്രാപ്രദേശ്, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട മറ്റ് നിരവധി വൈദ്യുത പദ്ധതികൾക്ക് അദ്ദേഹം രാഷ്ട്രത്തിന് സമർപ്പിക്കുകയും തറക്കല്ലിടുകയും ചെയ്യും. ഒഡീഷയിലെ ജാജ്പൂരിൽ 19,600 കോടി രൂപയുടെ വികസന പദ്ധതികളും പ്രധാനമന്ത്രി നാടിന് സമർപ്പിക്കും. കൊൽക്കത്തയിൽ 15,400 കോടി രൂപയുടെ കണക്ടിവിറ്റി പദ്ധതികളും ബീഹാറിലെ ബേട്ടിയയിൽ ഏകദേശം 8,700 കോടി രൂപയുടെ വികസന പദ്ധതികളും മറ്റന്നാൾ അദ്ദേഹം നാടിന് സമർപ്പിക്കും.